സോ നിങ്ങളുടെ യഥാർത്ഥ പ്രോഫിറ്റ് ഇരിക്കുന്നത് ആ എടുത്ത് കളഞ്ഞ കരിമ്പും തണ്ട് ഒന്നുകൂടെ കയറ്റി ഇറക്കുന്നിടത്താണ്. ആ കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കുന്നവൻ ഒരു തണ്ട് ഒരു തവണ മാത്രം കയറ്റി ഇറക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് ജ്യൂസ് കിട്ടാൻ മിനിമം ഒരു 3 തണ്ട് കയറ്റണ്ടേ? ആണോ? അവൻ എന്തെങ്കിലും പ്രോഫിറ്റ് ഉണ്ടാവുമോ? ബിസിനസ് ഉണ്ട്, പ്രോഫിറ്റ് ഉണ്ടാവുമോ? അതാ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Which means my team, profit comes from optimization, not expansion. Expand ചെയ്യുമ്പോൾ ഡോക്ടറെ കായംകുളത്ത് ബ്രാഞ്ച് ഇടുമ്പോൾ ഡോക്ടറുടെ റവന്യൂ കൂടും, എറണാകുളത്ത് ബ്രാഞ്ച് ഇടുമ്പോൾ ഡോക്ടറുടെ റവന്യൂ കൂടും, ദുബൈ ബ്രാഞ്ച് ഇടുമ്പോൾ റവന്യൂ കൂടും, പ്രോഫിറ്റ് കൂടത്തില്ല. അതേസമയം കോട്ടയത്തെ ആ കരിമ്പും ജ്യൂസ് ഒന്നുകൂടെ കയറ്റി ഇറക്കുമ്പോൾ റവന്യൂ കൂടത്തില്ല, പ്രോഫിറ്റ് കൂടും. എന്താ വേണ്ടേ? റവന്യൂ ആണോ പ്രോഫിറ്റ് ആണോ? സോ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, എപ്പോഴൊക്കെ നിങ്ങൾ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ടോ, whenever you are planning for expansion, it will eat your resource. നിന്റെ കാശും കൊണ്ടേ എക്സ്പാൻഷൻ പോകും. പ്രോഫിറ്റ് വേണോ? ഓപ്റ്റിമൈസ്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകൾ എടുത്തു വെക്കുക. നമ്മളുടെ ബിസിനസ്സിൻ്റെ അകത്തെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകൾ എടുത്തു വെക്കുക. എന്നിട്ട് നോക്കുക എവിടൊക്കെയാണ് എന്തൊക്കെയാണ് കയറ്റി ഇറക്കാൻ പറ്റും. അങ്ങനെ നമ്മളുടെ ബിസിനസ്സിനെ 3 കാറ്റഗറിയാക്കി മാറ്റണം. 3 കാറ്റഗറി. ഒന്ന് റെഡ്, 2 ബ്ലൂ, 3 ഗ്രീൻ. നമ്മുടെ ഓരോ ബിസിനസ്സിൻ്റെ അകത്തെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനെ, ഓരോ സ്റ്റാഫിനെ, ഓരോ പ്രൊഡക്റ്റിനെ 3 കാറ്റഗറി ആക്കണം. Red, blue, green. നന്നായി നമുക്ക് പ്രോഫിറ്റ് തരുന്ന, നന്നായി പെർഫോം ചെയ്യുന്ന എല്ലാ സാധനങ്ങളും, നിങ്ങളുടെ ടൈം ഉൾപ്പെടെ, നിങ്ങളെ ഉൾപ്പെടെ ഞാൻ പറയുന്നത്, ഇതെല്ലാം ഗ്രീൻ്റെ അകത്തിടണം. ആവറേജായി നിൽക്കുന്നതെല്ലാം ബ്ലൂവിൻ്റെ അകത്തിടണം. എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ലോസ് കൊണ്ട് തരുന്നോ, loss making department, loss making staff, loss making employee, loss making owner, ഇതെല്ലാം റെഡ് കാറ്റഗറിയിലായിരിക്കണം. ഇവിടെ ഉണ്ടാക്കുന്ന കാശ് മുഴുവൻ ഇവന്മാർ രണ്ടും കൂടെ തിന്നുകൊണ്ടിരിക്കുക.
That is 80-20 rule. ഈ 20% റിസോഴ്സുകൾ ഉണ്ടാക്കുന്ന കാശ് ഈ 80% കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. എന്താ ഒപ്റ്റിമൈസേഷൻ? ഇവരെയും കൂടെ ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവരിക. എന്താ എക്സ്പാൻഷൻ? ഇതേ ഫോർമാറ്റ് കായംകുളത്തൂടെ തുടങ്ങുക. എന്തിനാ ഒപ്റ്റിമൈസ് ചെയ്യുന്നത്? ഈ 80യുടെ റേഷ്യോ 60 ആക്കി, ഇത് 40 ആക്കി, പ്രോഫിറ്റ് ഡബിളായി. ഇതിൻ്റെ റേഷ്യോ 40 ആക്കി, ഇത് 60 ആക്കി, പ്രോഫിറ്റ് ട്രിപ്പിളായി. പക്ഷെ revenue turnover remains the same. Show off ഇല്ല ഇവിടെ, പക്ഷെ പ്രോഫിറ്റ് മൂന്നിരട്ടിയായി. മനസ്സിലാവുന്നുണ്ടോ? ഇത് തിരിഞ്ഞു, 20-80 ആയി, നാലിരട്ടിയായി പ്രോഫിറ്റ്. ഇതാണ് ഒപ്റ്റിമൈസേഷൻ. എക്സ്പാൻഷൻ എന്തുവാ? ഈ മണ്ടൻ സിദ്ധാന്തം വീണ്ടും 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 ഒരേത്തടുത്ത് പോയി റിപ്പീറ്റ് ചെയ്യുന്നു. എന്നിട്ട് എന്നും നമ്മൾ ഇങ്ങനെ കിടന്ന് അലയുന്നു. ഓരോ തവണ ഈ റെഡിൻ്റെ അകത്ത് കയറി നിങ്ങൾ പണിയുമ്പോഴും നിങ്ങളുടെ എക്സ്പെൻസ് കുറയും, പ്രോഫിറ്റ് കൂടും. നോക്കിക്കോ, you can see a profit jump when you start optimizing your average. Whenever you start optimizing this, you can see a profit jump. എന്തിനാണ് ഈ എക്സ്ട്രാ പ്രോഫിറ്റ്? ഇത് ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? ഇപ്പൊ കിട്ടുന്നതിനേക്കാൾ എക്സ്ട്രാ പ്രോഫിറ്റ്. ഈ എക്സ്ട്രാ പ്രോഫിറ്റ് ആണ് നമുക്ക് സേവ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും എടുക്കേണ്ടത്.